ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത്തെ ആണ്ട് നേർച്ച നമ്മൾ എല്ലാ വർഷവും പോലെ പൊന്മുണ്ടത്ത്
ഇന്ന് നാല് മണിക്ക് മൗലീദ് പരിപാടിയോടനുബന്ധിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അഞ്ചേ മുക്കാലിനാണ് അന്നദാന വിതരണം ആരംഭിച്ചത്. പന്ത്രണ്ട് കിൻഡൽ അരിയും അതോടൊപ്പം തന്നെ ഏഴ് കിൻഡൽ ഇറച്ചിയും വെച്ചിട്ടുള്ള
വളരെ ഭംഗിയായിട്ട് പര്യവസാനിക്കുകയാണ്. അന്നദാനത്തോടു കൂടി ഇത് ഈ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അൽഹംദുലില്ലാ, അതുമായി സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. നമ്മൾ ഈ പരിപാടി നിശ്ചയിച്ചത് മുതൽ രാപ്പകലില്ലാതെ ഇതിനു വേണ്ടി ഓടി നടന്ന ആളുകൾ.
മമ്പുറം നേർച്ചയുമായി ബന്ധപ്പെട്ട് രണ്ട് ബസ്സുകൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കണേ. അതിലൊന്ന് പ്രവാസി വേണമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു ടീം ഏറ്റെടുത്താണ്. അപ്പോൾ മൂന്ന് ബസ് ചെയ്യുന്നു മൊത്തം. ഇപ്പോൾ രണ്ട് ബസ് നിലവിൽ. ഈ ബർസാത്ത് ബസ് ഇതാ, ബർസാത്ത് ബസ് എന്നല്ല സെക്യൂർ എന്ന് പറഞ്ഞാൽ. അസ്സലാമു അലൈക്കും മക്കളെ, റാത്തല്ലേ എന്താ പറയുക, നമ്മളെ പൊന്മുണ്ടം പള്ളിയിൽ വിപുലമായിട്ടുള്ള രീതിയിൽ വലിയ നിലയിലാണ് എന്ത് ചെയ്യണേ, സാധാരണ രീതിത്തെ പോലെ തന്നെ മമ്പുറം തങ്ങളെ ആണ്ട് നേർച്ച നടക്കണത്. അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് നാളെ വൈകിട്ട് ആറേമുക്കാൽ വരെ പരിപാടിയാണ്. ഇൻഷാ അല്ലാ എല്ലാവരും സജീവമായി പങ്കെടുക്കും, അറിയിപ്പ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എട്ട് മണിക്കിപ്പോൾ ഇവിടെ മൗലൂദോട് കൂടിയിട്ട് തുടങ്ങിയിട്ട് എന്ത് ചെയ്യും, വൈകുന്നേരം സിയാറത്തിന്റെ മൂന്ന് ബസ്സുകൾക്കായിട്ട് ബസ്സുകളിലായിട്ട് നേരെ പൊന്മുണ്ടത്തുനിന്ന് മമ്പുറത്തേക്ക് സിയാറത്ത് പോവാണ്. ശേഷം നാളെ ബാക്കി പരിപാടികൾ ഓരോന്നായിട്ടുണ്ട്. വൈകുന്നേരം അന്നദാനം ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇൻഷാല്ല മുഴുവൻ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഉൾപ്പെടുത്താൻ പരമാവധി നമുക്ക് എന്ത് ചെയ്യാം ശ്രമിക്കട്ടെ ഇൻഷാല്ല. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത്തെ ആണ്ട് നേർച്ച നമ്മൾ എല്ലാ വർഷവും പോലെ പൊന്മുണ്ടത്ത് പ്രാവശ്യം വളരെ വിപുലമായിട്ട് നടത്തുകയാണ്. മഹല്ലിലെ രണ്ടായിരത്തോളം വരുന്ന അല്ലെങ്കിൽ അതിലേറെ വരുന്ന ആളുകൾക്ക് അന്നദാനം കൊടുക്കുക, അതുപോലെ തന്നെ മൗലിദ് പാരായണം, പിന്നെ ഖത്തമുൽ ഖുർആൻ ഇന്ന് അവസാനിച്ചു. ഇങ്ങനെയുള്ള വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് നമ്മൾ എല്ലാ വർഷവും ഇത് നടത്തി വരാറുള്ളത്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾക്ക് പൊന്മുണ്ടവുമായുള്ള വലിയൊരു ബന്ധവും കൂടി ഈ നേർച്ചയ്ക്ക് പിന്നിലുണ്ട്.
ഒരു രണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകൾ ഇവിടെ വരികയും പൊന്മുണ്ടത്ത് നിന്ന് ഒരു വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തത് ചരിത്രങ്ങൾ കാണാം. സ്വാതന്ത്ര്യ സമര സേനാനി മഹാനായ ആലി മുസ്ലിയാരുടെ പേരമകൻ നെല്ലിക്കുത്ത് മുഹമ്മദ് മുസ്ലിയാർ ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനവറുകൾ ഇവിടുത്തെ പൊന്മുണ്ടവുമായുള്ള ബന്ധം രേഖപ്പെടുത്തിയെടുത്ത് മഹാനവറുകൾ പൊന്മുണ്ടത്തേക്ക് കാളിയെ നിശ്ചയിച്ചതും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ പുസ്തകങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. വലിയ ചരിത്ര രേഖയാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വി സി ആയിരുന്ന കെ കെ എൻ കുറുപ്പിൻ്റെ ചരിത്ര പുസ്തകങ്ങളിലുമൊക്കെ പൊന്മുണ്ടത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ മമ്പുറത്ത് നടക്കുന്ന പരിപാടിയിലും മഹാനവറുകൾ ഇവിടെ പൊന്മുണ്ടം പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് ഈ സ്ഥാനനിർണയത്തിന് പൊന്മുണ്ടത്തെ ആശേരിമാരെയൊക്കെ വിളിച്ചുകൂട്ടി അതിൽപ്പെട്ട ഇന്നും ജീവിച്ചിരിക്കുന്ന അവർ ആ പരമ്പരയിൽപ്പെട്ട തെയ്യൻ ആശേരിയെ ഇന്ന് ആദരിക്കുന്ന പരിപാടിയൊക്കെ മമ്പുറത്തും നടക്കുന്നുണ്ട്. അപ്പോൾ പൊന്മുണ്ടവും മമ്പുറവുമായി മമ്പുറത്തെ തങ്ങളുമായി പൊന്മുണ്ടത്തുകാർക്കൊരു മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ആത്മീയ ബന്ധം ഈ പരിപാടിക്ക് ഞങ്ങൾക്കേറെ പ്രചോദനമാകുന്നുണ്ട്. എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും ഇവിടെ നേർച്ച നടത്താറുള്ളത്. അതിൽ ജാതി മത രാഷ്ട്രീയ അല്ലെങ്കിൽ സംഘടന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള പരിപാടിയാണ് എല്ലാ വർഷവും നടത്താറ്. ഓരോ വർഷവും അത് വിപുലപ്പെടുത്താനും അതിലാ പിന്നെ അതുപോലെ തന്നെ അത് ഒന്നുകൂടി ഉഷാറാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. ഏതായാലും ഈ പരിപാടിയും അൽഹംദുലില്ലാഹ് ആ നമ്മുടെ പള്ളിക്ക് കുറ്റിയടിച്ചത്, ഇവിടെ ഖാളിയെ നിശ്ചയിച്ചത് അതൊക്കെ മമ്പുറത്തെ തങ്ങളാണ്. അതുപോലെ തന്നെ മമ്പുറം തങ്ങളുടെ പല ആസാറുകളും ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ അടുത്ത പ്രദേശമായ ചോലപ്പുറത്ത് മമ്പുറം തങ്ങൾ വന്ന് നിസ്കരിച്ച സ്ഥലം, അതുപോലെ തന്നെ അവിടെ ചെറിയൊരു പള്ളിയുണ്ട്. ഇവിടുത്തെ ഒരുപാട് ആളുകളുടെ വീടുകളിൽ മഹാനവറുകൾ താമസിക്കുകയും അതുപോലെ തന്നെ ആ താമസിച്ച അല്ലെങ്കിൽ മമ്പുറം തങ്ങൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കുടുംബങ്ങളൊക്കെ ഇന്ന് ഇപ്പോഴും നമ്മുടെ അവരുടെ പരമ്പരകളും അവരുടെ ആ വീടുകളൊക്കെ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. ഏതായാലും വലിയ ഒരു ബന്ധമാണ് മമ്പുറത്തെ തങ്ങളുമായിട്ട് പൊന്മുണ്ടത്തുകാർക്കുള്ളത്. ആ ബന്ധം ഇനിയും ഖിയാമത്ത് നാൾ വരെ തുടരാനും നേർച്ചയും മറ്റു പരിപാടികളൊക്കെ വിപുലമായി നടത്താനുമൊക്കെ സർവശക്തൻ തുണക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. ഈ നിൽക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഇവിടെ എത്തിപ്പെടാത്ത കുറേ ആളുകളുമൊക്കെ ഈ നേർച്ചയുമായിട്ടും നമ്മുടെ പരിപാടികളുമായിട്ടൊക്കെ സഹകരിക്കുന്നവരുണ്ട്. ബഹുമാനപ്പെട്ട ഖാളി ഹാഷിം തങ്ങൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാൻ തങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ നമ്മുടെ ഈ പരിപാടിയുമായിട്ട് ഏറെ ബന്ധപ്പെടുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തവരാണ്. എല്ലാവരെയും ഇത്തരത്തിൽ ഓർക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
പിന്നെ നമ്മളൊക്കെ വളരെ പ്രയാസങ്ങളിലാണ്, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്. അള്ളാഹു താല ഏത് വിഷമങ്ങളുണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും അള്ളാഹു താല തങ്ങളുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ പ്രവാസികൾ, അള്ളാഹു താല പ്രവാസികൾക്ക് അവരുടെ ജോലിയിൽ അള്ളാഹു ഹൈർ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടുകാർ പല ജോലികളോട് ഏർപ്പെടുന്നവരുണ്ട്. ഏത് ജോലിയാണെങ്കിലും ആ ചെയ്യുന്ന ജോലിയിൽ അള്ളാഹു വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ, ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ. തങ്ങളുപ്പാപ്പാന്റെ കാവൽ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബി.
രാവിലെ ഖത്തമുൽ ഖുർആൻ്റെ ശേഷം സയ്യിദവറുകൾ നല്ലൊരു പ്രാർത്ഥന സദസ്സ് അവിടെ നടത്തിയിട്ട് മാഷാ അല്ലാ അവിടെ നിന്നവർക്കും വന്നവർക്കൊക്കെ ഏറെ സന്തോഷമായിട്ടുണ്ടാവും. പ്രവാസികൾക്കും നമ്മുടെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി സയ്യിദവറുകൾ ഇതുമായിരുന്നു. അപ്പോഴേക്കും വന്ന് വന്ന എല്ലാവരും കുറേ ചീരിന് കൊണ്ടുവന്നിരുന്നു. അതെല്ലാം നിരത്തി വെച്ച് നല്ല രീതിയിൽ അവിടെ എല്ലാവരും ഒരു വീട്ടിൽ നമ്മളെ കുടുംബാംഗങ്ങളെ പോലെ പ്രവർത്തിച്ച് എല്ലാവരും വട്ടത്തിൽ ഇരുന്നു കൊണ്ട് നേരെ ആ ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ ആ സന്തോഷം പങ്കിട്ട് വളരെ റാഹത്തായിരുന്നു. പോണ പോക്കിൽ എല്ലാവർക്കും ഓരോ പൊതിയും കിട്ടി ഇൻഷാ അല്ലാ. ശേഷം വൈകിട്ട്, അതായത് ശനിയാഴ്ച വൈകിട്ട് മമ്പുറം സിയാറത്തായിരുന്നു. രണ്ട് ബസ്സിന് നിറയെ ആളുകളായിരുന്നു കേട്ടോ. ഒന്ന് പ്രവാസി യൂസുഫാക്ക് ഒന്ന് ഒരു ബസ് വിട്ടുകൊടുക്കുകയും രണ്ടാമത്തെ ബസ് ബർസാത്ത് സക്കീർ, അതായത് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരുപാട് സാന്നിധ്യം വഹിച്ച വ്യക്തിയാണ്. ആ ഒരു ബസ് ബർസാത്ത് വിട്ടുകൊടുക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഏറെ സന്തോഷം നിറഞ്ഞ ഒരു സിയാറത്ത് തന്നെയായിരുന്നു. മമ്പുറത്തെത്തിയപ്പോൾ വലിയൊരു സ്വീകരണമാണ് പൊന്മുണ്ടത്തുകാർക്ക് ലഭിച്ചത്. മാഷാ അല്ലാ, അത് ഏറെ സന്തോഷം നൽകുന്നു.
നമ്മളിന്നിതാ പൊന്മുണ്ടത്ത് മമ്പുറം നേർച്ചയുമായി ബന്ധപ്പെട്ട് രണ്ട് ബസ്സുകൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കണേ. അതിലൊന്ന് പ്രവാസി വേണമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു ടീം ഏറ്റെടുത്താണ്. അപ്പോൾ മൂന്ന് ബസ് ചെയ്യുന്നു മൊത്തം, ഇപ്പോൾ രണ്ട് ബസ് നിലവിൽ. ഈ ബർസാത്ത് ബസ് ഇതാ, ബർസാത്ത് ബസ് എന്നല്ല, സക്കീർ എന്ന് പറഞ്ഞാൽ സക്കീറും സക്കീറിൻ്റെ ഒരു കൂട്ടുകാരൊന്നടങ്ങ ഉള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് എന്തെങ്കിലും ഈ ബസ്സും കാര്യങ്ങൾ അതേപോലെ തന്നെ ആംബുലൻസ് സൗകര്യങ്ങളൊക്കെ കൊണ്ടുപോണത്. അപ്പോൾ ഈ സമൂഹത്തിനും നാടിനും ഉപകരിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ടൂറിസ്റ്റ് മേഖല ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു പ്രവൃത്തി വളരെ ഒരു നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ്. സക്കീർ എന്താ പറയാനുള്ളത്? അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്തോളൂ, സക്കീർ വിളിച്ചോട്ടെ ടൂറിസ്റ്റ് കാര്യങ്ങളായിട്ട്.
മമ്പുറം തങ്ങളെ ഈ നേർച്ചയ്ക്ക് എല്ലാ വർഷവും ഞങ്ങൾ രണ്ട് ബസ് കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം ഒരു ബസ്സും കൂടെ കൂടുതലുണ്ട്. ഇൻഷാ അള്ളാ വരും വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് നേർച്ചയ്ക്ക് പോകാൻ ഞങ്ങൾ ബസ് കൊടുക്കും ഇൻഷാ അള്ളാ.
മാഷാ അല്ലാ, സിയാറത്ത് കഴിഞ്ഞ് നേരെ വന്നിട്ട് ഒരു റെസ്റ്റ് പോലും അതായത് കമ്മിറ്റിയിൽപ്പെട്ട അംഗങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സാരം. രാത്രിയിൽ തന്നെ ഇറച്ചി വെട്ടുന്ന സ്ഥലത്തേക്കും ഏഴ് കിൻഡലോളം ഇറച്ചിയാണ് ഏകദേശം വന്നിട്ടുള്ളത്. പന്ത്രണ്ട് കിൻഡലോളം അരിയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടാരികളാണെങ്കിലോ അവരുടെ ആ ജോലി വളരെ വ്യക്തമായി നല്ല രീതിയിൽ തന്നെ മുസ്വാഗ് എന്ത് ചെയ്തിട്ടുണ്ട്, അത് തീർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇത്രയും ചെമ്പുകൾ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടില്ലേ തീ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കിൻഡൽ അരിയും ഏഴ് കിൻഡൽ ഇറച്ചിയുമാണ്. മാഷാ അല്ലാ, ഓരോ വർഷത്തേക്കാളും വിപുലമായ രീതിയിലാണ് അടുത്ത വർഷത്തിൽ ആയി വരുന്നത്. അത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ ഒരു ബറക്കത്ത് തന്നെയാണ്. അതൊരു തിരുനോട്ടം പൊന്മുണ്ടത്തേക്ക് ഉണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് എന്ന് ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഒരുപാട് വ്യക്തികളാണ് നമ്മുടെ സഹോദര മതത്തിൽപ്പെട്ടതായാലും നമ്മുടെ മതത്തിൽപ്പെട്ടതായാലും അന്നദാനം വാങ്ങാൻ വേണ്ടി എത്തിയത് എന്ന് അറിഞ്ഞതിലും കണ്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഇത്തരം ഇത്രയും ചെമ്പുകൾ പരിപൂർണമായിട്ട് സൂക്ഷ്മമായിട്ട് എല്ലാവരും ചേർന്ന് നോക്കി നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഭക്ഷണം പാകം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അത് ഏറെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഏതിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും ഒരേ രുചിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഭക്ഷണം, ആ ബറക്കത്തിൻ്റെ ഭക്ഷണം തയ്യാർ ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ. മദ്രസയുടെ ഹാളിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഭക്ഷണങ്ങൾ നല്ലൊരു സൗകര്യങ്ങൾ പായ ഒരുക്കി പന്തലൊരുക്കി നനവോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഏറെ എടുത്തു പറയാനുള്ളത് ഇതിനൊക്കെ നമ്മുടെ മുത്തവല്ലി സജീവമായിട്ട് പങ്കെടുക്കുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെ കേട്ടോ. രാവിലെ ആയപ്പോഴേക്കും പ്രായമുള്ളവരും മറ്റുള്ളവരും എല്ലാവരും ഇവിടെ എത്തുകയാണ്. എന്നിട്ട് ശേഷം എന്താ ചെയ്യുന്നത്, എല്ലാവരും ചേർന്നിട്ട് ചെമ്പിൻ്റെ ആ ഭാഗങ്ങൾ, അതുപോലെ തന്നെ യാത്ര ഈ ആളുകൾക്ക് സാധനം വാങ്ങാൻ വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ എല്ലാം എന്ത് ചെയ്യാണ്, സെറ്റപ്പ് അവിടെ ചെയ്ത് കൊടുക്കുകയാണ്. വൃത്തിയാക്കാനുള്ളത് വൃത്തിയാക്കാനുണ്ട്. ഒരു ഇത്രയും പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി. അതേപോലെ തന്നെ കഴിഞ്ഞ സമയത്ത് ആ മദ്രസയും കൂടി കുട്ടി കുട്ടികൾക്ക് പിറ്റേന്ന് ക്ലാസ് ഉള്ളതാണല്ലോ എന്ന് കരുതിയിട്ട് മദ്രസയും കൂടി വൃത്തിയാക്കിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് അവർ അവിടുന്ന് പിരിഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ സയ്യിദ് അവറുകൾ അവസാനം അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വേണ്ടി നന്ദി പറഞ്ഞു. അൽഹംദുലില്ലാ. അത് ഒരുപാട് അതേപോലെ തന്നെ ഒരുപാട് സമയം ചെയ്തവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത്ര സമയത്തെ കഷ്ടപ്പാടുകളാണ്, അതിൻ്റെ ഫലമാണ് ഈ അന്നദാനം എന്നുള്ളത് സയ്യിദവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്നുള്ളത് ആ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ. പ്രത്യേകം എടുത്തു പറയാനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ സയ്യിദ് ഹാഷിം തങ്ങൾ നേരിട്ട് ചെമ്പിൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്യാണ്, സാധനങ്ങൾ ആദ്യമായിട്ട് വിതരണം ചെയ്യാനുള്ള സാധനം സയ്യിദ് അവറുകൾ തന്നെ എന്ത് ചെയ്യാണ്, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. മാഷാ അല്ലാ, അത് കമ്മിറ്റിക്കാർക്കൊരു സന്തോഷമാണ് എന്ന് തങ്ങളവറുകൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും തങ്ങളവറുകൾ നേരിട്ട് വന്ന് അതിൻ്റെ തൂക്കം അങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട്. പിടിച്ചു നോക്കിയിട്ട് ആവശ്യമായത് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഇത്ര കിൻഡൽ ഇത്ര പാക്കറ്റ് രണ്ടായിരത്തി ഒരുന്നൂറോളം പാക്കറ്റ് ഏകദേശം വേണം. അപ്പോൾ സയ്യിദ് അവറുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതാ ഈ ഇതാണ് അളവ് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ അളവ് അവർക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണേ. അതിലൊരു ബറക്കത്ത് ഉണ്ട് എന്ന് ഇത് ലാസ്റ്റ് വിതരണം ചെയ്ത പാടെ എന്ന് മനസ്സിലായി.
ശേഷം സയ്യിദവർകൾ നേരെ ബീഫ് ബീഫ് കറിയുടെ ചാരത്തേക്ക് വന്നിട്ട് അതും ഇത്ര വേണം എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതിലും ഒരു ബർക്കത്ത് മാഷാ അല്ലാ. അത് കമ്മിറ്റിക്കാരെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെ ഉണ്ടാ. അത് മറ്റുള്ളവർക്കൊരു ഒരു എന്താ പറയാ മനസ്സിനൊരു സന്തോഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്. ശേഷം കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവരും പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു സൈഡിൽ ഇറച്ചി പാക്കാക്കുന്നു, മറു സൈഡിൽ നെയ്ച്ചോറ് പാക്കാക്കുന്നു. അത് ഏറെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. അൽഹംദുലില്ലാ. എന്തായാലും വിതരണത്തിന്റെ സമയമായപ്പോഴും സയ്യിദ് ഹാഷിം തങ്ങൾ അവറുകൾ
ഇതിനെല്ലാം നേതൃത്വം നൽകി എന്നത് ഏറെ സന്തോഷം നൽകി. നേരെ മൗലിദ് നടക്കുന്ന പള്ളിയിലേക്ക് പോവുകയും അവിടെ ഒരുപാട് ആളുകളാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മൗലിദിൽ പങ്കെടുക്കാനായി എത്തിയത്. പ്രായമുള്ളവരും കുട്ടികളും ഒന്നടങ്കം എന്ത് ചെയ്തിട്ടുണ്ട്, പള്ളിയുടെ ആ സദസ്സിൽ ധന്യമായിരുന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. പ്രവാസികൾക്ക് വേണ്ടി ഒരുപാട് പ്രാ പ്രാർത്ഥന നടക്കുകയും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയും സയ്യിദ് അവറുകൾ പ്രാർത്ഥന നടത്തി. ഈ പ്രൗഢമായ സദസ്സ് കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ നിന്ന് തൊട്ടടുത്ത മദ്രസയിലേക്ക് എല്ലാവരും ഈ പോവുകയായിരുന്നു. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നേർച്ചയിലെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അതിൽ ബറക്കത്തുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഓരോരുത്തരും ഈ അന്നത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. സംഘാടകരാണെങ്കിലും കറക്റ്റ് ടോക്കൺ പ്രകാരം ഓരോരോ വീട്ടിലും വലിയ മഹല്ലായിട്ട് പോലും ഓരോരോ വീട്ടിലും
ടോക്കൺ എത്തിച്ചു നൽകാനും അവർ മടി കാണിച്ചില്ല. അൽഹംദുലില്ലാ, അത് ഒരു പ്രയാസങ്ങൾക്ക് ഇടവെക്കാൻ വഴി വന്നില്ല. അവിടെ വരുന്ന എല്ലാവർക്കും ടോക്കൺ കൊടുത്ത എല്ലാവർക്കും കറക്റ്റായിട്ട് ഭക്ഷണം ലഭിച്ചു. നൂറ്റി അൻപതിലേറെ പൊതികൾ ഏറെ വെച്ചു. സഹോദര മതത്തിൽപ്പെട്ടവർക്കടക്കം എന്ത് ചെയ്തു, സംഘാടകരത് സംഘാടകരത് കറക്റ്റായിട്ട് വിതരണം നടത്തി. ഒരുപാട് പേരായിരുന്നു. ജാതി മത ഭേദമന്യേ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ പൊന്മുണ്ടവുമായി ബന്ധമുള്ളത് ജാതി മത ഭേദമന്യേയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, പ്രായമുള്ളവരെ ഉള്ളിൽ നിന്ന് വലിച്ചു കൊണ്ടുവന്നു പെട്ടെന്ന് പെട്ടെന്ന് അവരെ ഒഴിവാക്കി വിടാൻ സംഘാടകർ മറന്നില്ല എന്നതാണ്. അൽഹംദുലില്ലാ.
പൊന്മുണ്ടം മഹല്ലിലെ ഇന്നലെയും ഇന്നുമായിട്ട്, അതായത് മുഹറം ആറ് ഏഴ് തീയതികളിലായിട്ട് എല്ലാ വർഷവും നടന്നു വരുന്നതാണ് മമ്പുറം നേർച്ച. ഇത് ഇന്നലെ വിവിധ പരിപാടികളോടെയാണ് ആരംഭിക്കുന്നത്. ഇന്നലെ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും പരിപാടികളുണ്ടായിരുന്നു. രാവിലെ ഖത്തം ദുഹായും അതോടൊപ്പം തന്നെ വൈകുന്നേരം നാല് മണിക്ക് മമ്പുറം മക്കാം സന്ദർശനവും ആയിട്ടാണ് ഇന്നലത്തെ പരിപാടി നടന്നത്. ഇന്ന് നാല് മണിക്ക് അസർ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥനകളും അതോടൊപ്പം തന്നെ നമ്മൾ വിപുലമായ രീതിയിൽ മഹല്ലിലെ രണ്ടായിരത്തോളം വരുന്ന കുടുംബങ്ങളിൽ അന്നദാന വിതരണവും ആണ് പിന്നെ പ്ലാൻ ചെയ്തത്. അതിൽ അന്നദാന വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹല്ലിലെ അതുപോലെ തന്നെ പുറമേയുള്ള മുഴുവൻ ജനങ്ങളും ഇതുമായി നല്ല രീതിയിൽ സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ വലിയ ജനകീയ പരിപാടിയായിട്ടാണ് ഇത് എല്ലാ വർഷവും ഇത് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാല് മണിക്ക് മൗലീദ് പരിപാടിയോടനുബന്ധിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അഞ്ചേ മുക്കാലിനാണ് അന്നദാന വിതരണം ആരംഭിച്ചത്. പന്ത്രണ്ട് കിൻഡൽ അരിയും അതോടൊപ്പം തന്നെ ഏഴ് കിൻഡൽ ഇറച്ചിയും വെച്ചിട്ടുള്ള അന്നദാന വിതരണമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇതേപോലെ വിപുലമായ രീതിയിൽ പരിപാടികൾ നടക്കാറുണ്ട്.
റഹ്മത്തുള്ള ബഹുമാനപ്പെട്ട ഖുത്തുബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത് ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹല്ലത്തിൽ നമ്മൾ വർഷം തോറും നടത്തി വരാറുള്ള നേർച്ച അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയായിട്ട് പര്യവസാനിക്കുകയാണ്.
ഇന്നത്തെ കാണൂലേ?
അന്നദാനത്തോടു കൂടി ഇതേ ഈ സമയം ഇവിടെ അവസാനിക്കുകയാണ്. അൽഹംദുലില്ലാ അതുമായി സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല.
നമ്മൾ ഈ പരിപാടി നിശ്ചയിച്ചത് മുതൽ രാപ്പകലില്ലാതെ ഇതിനു വേണ്ടി ഓടി നടന്ന ആളുകളുണ്ട്, സാമ്പത്തികമായി സഹായിച്ച ആളുകളുണ്ട്, അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഇതിനു വേണ്ടി പ്രയത്നിച്ചവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ തരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ നാട്ടുകാരനെ പോലെ നമ്മോടൊപ്പം ഓടി നടന്ന നമ്മുടെ പ്രിയപ്പെട്ട മുത്തവല്ലി, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഖാളി, അതുപോലെ നമ്മുടെ എല്ലാ വളണ്ടിയേഴ്സ്, സ്വാഗത സംഘം ഭാരവാഹികൾ, എല്ലാവർക്കും ഈ അവസരത്തിൽ അതിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉദ്യമം അവൻ സ്വീകരിക്കുന്ന ഒരു അമലായി നമ്മളിന്ന് കബൂൽ ചെയ്യട്ടെ. ഇതിനെ സഹായിച്ച സഹകരിച്ച സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഭക്ഷണമായിട്ട്, ഇറച്ചിയായിട്ട്, അരിയായിട്ടൊക്കെ ഇതിനു വേണ്ടിയിട്ട് സാമ്പത്തികമായി സഹായം ചെയ്തവർ, മറ്റ് എല്ലാ നിലക്കും സഹായം ചെയ്തവർ, ഓടി നടന്നവർ എല്ലാവരെയും ഇത്തരത്തിൽ ഓർക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഹൃദ്യമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.